ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ട് ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സും അതുപോലെ ഈ നമ്മുടെ ഈ ചെവിയിലെ ആ ഒരു ഓട്ട, നമ്മൾ ഇയറിങ് കമ്മലൊക്കെ ഇടുന്ന സമയത്ത് ആ ഒരു ഹോള് വലുതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ കമ്മലുകളൊന്നും ഇടാൻ പറ്റില്ല, അതിങ്ങനെ തൂങ്ങി നിൽക്കും. അതിനുള്ള നല്ല ഒരു ടിപ്പും ഞാൻ അതൊക്കെ ശരിയാവാനുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ടൂത്ത് പേസ്റ്റൊക്കെ കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്യൂബ് കളയാതെ അതിൻ്റെ ആ ബാക്ക് വശം ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തുള്ള പേസ്റ്റ് മുഴുവനായിട്ട് നമ്മൾ ഒരു ഞാനൊരു കപ്പിലേക്കാണ് കേട്ടോ അത് ഈ ഒരു വെള്ളം ഇതിൽ നിന്ന് വരുന്ന ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ അംശം നമ്മൾ കളയരുത് കേട്ടോ. അത് നമുക്ക് എത്ര അതിനകത്ത് നിന്ന് അതിലകത്ത് കുറച്ച് എന്തായാലും ടൂത്ത് പേസ്റ്റിൻ്റെ ബാലൻസ് ഉണ്ടാവും, നമ്മൾ ഞെക്കിക്കഴിഞ്ഞാലും വരാത്തതൊക്കെ. അതൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കപ്പിലേക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫുള്ളായി ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് ടാപ്പിൽ വെച്ചിട്ട് അതിനകത്തുള്ളത് ഫുള്ളായി ഒന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. ക്ലീനാക്കി എടുത്ത് നമ്മളിതൊന്ന് കുറച്ച് സമയം കമഴ്ത്തി വെക്കുമ്പോൾ അതിനകത്തുള്ള വെള്ളം ഫുള്ളായി പോകും. അതിന് ശേഷം നമ്മളൊരു തോ ഒരു കോട്ടൻ്റെ തുണി യൂസ് ചെയ്തിട്ട് ഒരു സ്റ്റിക്കിലാക്കിയിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് വെള്ളത്തിൻ്റെ അംശം ഫുള്ളായി തന്നെ പോവാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ നമ്മളിതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ എന്തായാലും വാസ്ലിനൊക്കെ ഉണ്ടാവുമല്ലോ, വാസ്ലിൻ ഇതുപോലെ വലിയ ടിന്നിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യൂബിൻ്റെ ബാക്ക് വശത്ത് കൂടെ ഇത് ഫുള്ളായി തന്നെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇത് ആക്കി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വാസ്ലിൻ എടുക്കാനും വളരെ എളുപ്പമാണ്. നമുക്ക് എവിടേക്കെങ്കിലൊക്കെ യാത്ര പോകുന്ന സമയത്ത് വലിയ ഈ ഒരു ബോക്സ് കൊണ്ടുപോവാതെ ഇതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ക്യൂബിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഇതുപോലെ വെള്ളത്തിൻ്റെ വെള്ളത്തിൽ ആ ടൂത്ത് പേസ്റ്റിൻ്റെ അംശം ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം കളയാതെ നമ്മുടെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്ന തുടയ്ക്കാനും അതുപോലെ നമ്മുടെ വീട്ടിൻ്റെ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന ആ ഒരു വെള്ളത്തിലൊക്കെ ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവുകയും ചെയ്യും, നല്ലൊരു മണവും നമുക്ക് കിട്ടും കേട്ടോ. ഞാനതുപോലെ കുറേ മുമ്പ് കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ക്യൂബിൽ നിന്ന് വരുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ അംശം ആ ഒരു പേസ്റ്റിൻ്റെ ഇത് വെച്ചിട്ട് കുറേ നല്ല ടിപ്സൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മളൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ബാക്ക് വശത്തുനിന്ന് നന്നായി ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ളായി തന്നെ ഇതാണ്ടോ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ആയി കിട്ടും. എന്നിട്ട് ബാക്കിയുള്ളതിനെ നമ്മളിതാ ഇതുപോലെ ഒന്ന് ശരിക്കും ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കിട്ടുന്നതിന് നമ്മൾ ആ ഒരു ബോക്സിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് കറക്റ്റാക്കി ഒന്ന് ഒട്ടിച്ചവിടെ വെച്ചിട്ട്, ഒരിക്കലും ഒട്ടൂല, അങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കോട്ടൻ്റെ തുണി ഉണ്ടല്ലോ, നമ്മൾ ആ അതിൻ്റെ അത് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ബാക്ക് വശത്ത് നമ്മളൊരു കോട്ടൻ്റെ തുണി വിരിച്ച് കൊടുത്തിട്ട് നമ്മൾ അയൺ ബോക്സ് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഡയറക്റ്റായിട്ട് വെക്കരുത് കേട്ടോ. ഇതുപോലെ ഒരു കോട്ടൺ തുണി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു തെല്ലത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും അതങ്ങ് ഒട്ടിയിരിക്കും കേട്ടോ. നല്ല ചൂട്, ആ ചൂടിൻ്റെ ഇത് കാരണം അത് കറക്റ്റായി അവിടെ ഒട്ടിയിരിക്കും.
അത് കണ്ടോ, ഇതുപോലെ നന്നായി നമുക്ക് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് വിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണയും കൂടെ നമ്മളൊന്ന് ഈ അയൺ ബോക്സ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഡയറക്റ്റായിട്ട് വെക്കണ്ട എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്കൊരു യാത്ര പോകുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകാനും, അതുപോലെ ഇപ്പോൾ ഈ ഒരു വിൻ്റർ സീസൺ ആയത് കാരണം എല്ലാവർക്കും കാലിലാണെങ്കിൽ ക്രാക്ക് വന്നിട്ടും ഒക്കെ നമ്മൾ ഈ ഒരു വാസ്ലിൻ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് എടുക്കാനും എല്ലാം വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞു പോയ ക്യൂബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതുമാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ക്യാബേജ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ പോലും വളരെ തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഇതിന് നമ്മളിതുപോലെ എത്രയാണോ നമ്മൾ എടുക്കുന്നത് അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പീലർ ഉണ്ടല്ലോ, ഇതുപോലെ ഈ ഒരു പീലർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ എത്ര ചെറിയ തിന്നായിട്ട് നമുക്ക് സലാഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇടാൻ പാകത്തിനും ആയിട്ട് നമുക്കിത് തിന്നാക്കി കിട്ടും കേട്ടോ. അതും എല്ലാം ഒരേ ലെവലിൽ തന്നെ കിട്ടും, ഒന്ന് വലുത് ഒന്ന് ചെറുത് ആ ഒരു രീതിയിലല്ല കേട്ടോ. അതുപോലെ പെട്ടെന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും നമുക്ക് സാധിക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക്. പക്ഷെ അതിനെല്ലാത്തിനും ഒന്ന് ഇതുപോലെ ചേർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ ആക്കുകയാണെങ്കിൽ കണ്ടില്ലേ, എല്ലാം ഒരേ ലെവലിൽ തന്നെ കിട്ടുകയും ചെയ്യും. ജസ്റ്റ് ഒന്ന് ആവി കയറ്റുമ്പോഴേക്കും നമ്മൾ തോരൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ സലാഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ദേ ഇവിടെ ഞാൻ വെള്ളക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളക്കടല അപ്പം ഞാനൊരു കാൽ കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായി തന്നെ നമ്മൾ വേവിക്കുകയാണ്. നമുക്ക് അത്ര ഒന്നും ആവശ്യമില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണെങ്കിൽ പോലും നമ്മളിതുപോലെ വേവിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭമാണ്, കുക്കിങ്ങിൻ്റെ ടൈം ലാഭമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് മാത്രം അപ്പം കുക്ക് ചെയ്യാനുള്ളത് ആവശ്യമുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം തന്നെ ആ വെള്ളത്തിൽ നിന്ന് ഫുള്ളായി കോരി എടുത്തതിന് ശേഷം ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ മാസങ്ങളോളം തന്നെ കേടുകൂടാതെ സൂക്ഷിക്കാനും സാധിക്കും. അതുപോലെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കറി വെക്കണം, നമ്മുടെ ഗസ്റ്റ് ആരെങ്കിലും വന്നിട്ടുണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളക്കടല പെട്ടെന്ന് കുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മളത് തലേന്ന് തന്നെ വെള്ളത്തിട്ട് കുതിർത്ത് എന്നിട്ട് അതിനെയാണ് നമ്മൾ വേവിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ടൈം ആകുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് നമ്മളത് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അത് ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ നമ്മളാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കതൊന്നൊന്ന് എടുത്താൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുറച്ച് സമയം പുറത്ത് വെക്കുമ്പോഴേക്കും തന്നെ അത് നമുക്കത് റിമൂവ് ചെയ്ത് കടല നമുക്ക് ആ ഒരു ഐസ് നിന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനും നമ്മുടെ കുക്കിംഗ് സമയമാണെങ്കിലും ഗ്യാസും ഒക്കെ വളരെ ലാഭമാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മല്ലിയില ഫ്രീസറിനകത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും സക്സസ് ആവില്ല, ഇതിനകത്ത് ഫുള്ളായി തന്നെ ഐസ് പിടിച്ചിട്ട് അത് മുഴുവനായി വെള്ളം കയറി നാശമായി പോകുന്നൊക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് വരുന്ന മോഡൽ ഫ്രിഡ്ജിനകത്ത് ഒരിക്കലും നമ്മൾ ഒരു പ്രൊഡക്റ്റ്, ഒരു സാധനം അതിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മൊത്തമായിട്ട് ഐസ് പിടിക്കില്ല കേട്ടോ. അതിന് ഉള്ളിലുള്ള സാധനം മാത്രമേ ഫ്രീസ് ആവുള്ളൂ, അല്ലാണ്ട് അതിൻ്റെ പാത്രവും അതിനകത്തും ഐസ് പിടിക്കുക അങ്ങനെ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒരിക്കലും കേട് വരില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് എടുത്തിട്ട് വേണ്ടത് എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മറ്റേ അത് ബോക്സ് നമ്മൾ ശരിക്കും അപ്പം തന്നെ ഫ്രീസറിനകത്ത് വെക്കണം കേട്ടോ. ഇത് നമ്മൾ മെൽട്ടാവാനായിട്ട് ഈ ഒരു നമ്മൾ ആ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത് മെൽട്ടാവാനായിട്ട് നിൽക്കരുത്. അങ്ങനെ ആകുമ്പോഴാണ് അതിനകത്ത് വെള്ളമായിട്ട് നാശമായി പോവുക. വേണ്ടതെടുത്തിട്ട് ബാക്കിയുള്ളത് അപ്പം തന്നെ ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം തന്നെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം ഞാനിത് ഇവിടെ ഒരു രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഈ ആപ്പിൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള സീഡൊക്കെ ഉണ്ടാവില്ല, അത് നമുക്കിത് ആപ്പിൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് എടുക്കാനായിട്ട് ഇതുപോലെ പീലർ ഉണ്ടല്ലോ, പീലർ ഇത് ഇതുപോലെ അതിനകത്തേക്ക് ശരിക്കും ആ സീഡിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് അതിനകത്തുള്ള കുരുവിൻ്റെ ആ ഒരു പോർഷൻ ഫുള്ളായി തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സീഡ് തട്ടിയിട്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാനാണെങ്കിലും അതുപോലെ കട്ട് ചെയ്യുമ്പോഴും ഒക്കെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് കഴിക്കാൻ കൊടുക്കുകയാണ് മക്കൾക്കെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇനി ഞാനിതിനെ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ പാലൊഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വാനില ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും ഐസ്ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ച് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ തേനോ ചേർത്ത് അടിച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പാല് മാത്രം ചേർക്കാതെ ഐസ്ക്രീമും കൂടി ചേർക്കുമ്പോൾ നമ്മൾ ഷേക്ക് കഴിക്കുന്ന ആ ഒരു രീതി തന്നെ നമുക്ക് കിട്ടും. ഇപ്പം ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് മിസ്സായി പോയിട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ അതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടിംഗ് ബോർഡിൽ എന്തെങ്കിലും കട്ട് ചെയ്യുമ്പോൾ കട്ടിംഗ് ബോർഡ് ജസ്റ്റ് ഇങ്ങനെ നീങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിവശത്ത് നമുക്ക് ഒരു റബ്ബർ ബാൻഡ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡ് അവിടെ കറക്റ്റായിട്ട് ഫിക്സ് ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഒരു റബ്ബർ ബാൻഡ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് പെട്ടെന്ന് ഇളകി പോവില്ല. നമ്മൾ എത്ര ഹാർഡായിട്ടുള്ള സാധനം കട്ടിംഗ് ബോർഡിൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും അതവിടെ കറക്റ്റായിട്ട് തന്നെ കട്ടിംഗ് ബോർഡ് ഫിക്സ് ആയിട്ട് ഇരിക്കും. ഇപ്പം ഞാനിവിടെ ഒരു ഒരു കിലോളം നെല്ലിക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നെല്ലിക്കൻ്റെ നമ്മൾ നല്ല രീതിയിൽ രണ്ട് മൂന്ന് വട്ടം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ നെല്ലിക്ക കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ലോണം ഒരു രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്തതിന് ശേഷം അതിലുള്ള കേടെല്ലാം മാറ്റിയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് അതിൻ്റെ സീഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഈ ഒരു രീതിയിൽ ഫുള്ളായി കട്ട് ചെയ്യുക കേട്ടോ.
എന്നിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില, നല്ല തളിര് കറിവേപ്പിലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എടുത്തിട്ട് നമ്മൾ എത്ര നമുക്ക് ആ കറിവേപ്പില എടുക്കണോ അത്രയും നല്ലത്. ഇപ്പം ഞാനിവിടെ ഒരു പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു തണ്ടിൽ നിന്ന് ഇലയെല്ലാം തന്നെ അതുപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. വളരെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ആദ്യം നന്നായി ഒന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായി ഒന്ന് അരഞ്ഞ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേ ഇതുപോലെ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് ട്രിപ്പായിട്ട് ഞാനിത് ഇതിനെ ഫുള്ളായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് നമ്മൾ ശരിക്കും ഒരു രണ്ട് രണ്ടര ഗ്ലാസ്സോളം തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യും, നല്ലോണം പോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കറിവേപ്പില ആണെങ്കിലും നെല്ലിക്ക ആണെങ്കിലും ഒക്കെ നമ്മൾ നെല്ലിക്ക കഴിക്കാൻ മടിയുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിലൊക്കെ ചിലപ്പോൾ കഴിച്ചു എന്നിരിക്കും. ഒരു ഏജ് ആയി കഴിഞ്ഞാൽ നമുക്ക് നെല്ലിക്ക കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഷുഗറിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ കണ്ണിനും മുടിക്കും മുടി വളരാനും ഇപ്പോൾ കറിവേപ്പിലയൊക്കെ മിക്സിങ് ആയിരിക്കുന്നത് കൊണ്ടൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു അരിപ്പ് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ഇത് കണ്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നമ്മൾ കളയരുത് കേട്ടോ. ഇത് നമ്മൾ എണ്ണ കാച്ചുന്ന സമയം നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് നാളങ്ങനെ കേടുകൂടാതൊക്കെ ഇരിക്കും. അപ്പോൾ ഇത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണ തലയിൽ എണ്ണ കാച്ചാനായിട്ടൊക്കെ നമ്മളിത് യൂസ് ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇതൊന്ന് ചീനച്ചട്ടിയിലിട്ടിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായി ഇതിനെ മൊരു മൊരുന്ന് നല്ലോണം മൊരിയിച്ചെടുക്കുക കേട്ടോ. മൊരിയിച്ചെടുത്ത ശേഷം ഒന്ന് അരിച്ചിട്ട് നമ്മളിത് തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മൾ പല തരത്തിൽ നമ്മൾ എണ്ണ കാച്ചാറുണ്ട്. ആ എണ്ണ കാച്ചുന്നതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു നെല്ലിക്കയുടെ ഈ ഒരു ഇത് ചണ്ടിയും കൂടി നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. മുടിക്കൊക്കെ നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നെല്ലിക്കയുടെ പൗ പൗഡറൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലോ, അതിനേക്കാളൊക്കെ വളരെ നല്ലതാണിത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലൊരു ഐസ് ട്രേ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഈ ഒരു കുറച്ച് കുറച്ചായിട്ട് അത് ഫുള്ളായി നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ട്രേയിൽ ഞാനിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഐസ് ക്യൂബാക്കി കിട്ടും. കുറച്ച് സമയം നമ്മൾ ഫ്രിഡ്ജിന് ഫ്രീസറിനകത്ത് വെക്കുമ്പോഴേക്കും തന്നെ ഇത് നല്ല രീതിയിൽ കട്ടിയാവും കേട്ടോ. കട്ടിയായിട്ട് നമ്മൾ ബാക്കി ഇനി കുറച്ചും കൂടി അതിൻ്റെ ജ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയും ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ബോക്സിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസ് നമുക്ക് എപ്പോൾ കുടിക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാം കേട്ടോ. നമ്മളതിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതുപോലെ ഐസ് ഒരു ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ട് നെല്ലിക്കയുടെ ഐസ് ക്യൂബ് ഇട്ടിട്ട് കുറച്ച് ഉപ്പോ അല്ലെങ്കിൽ തേന് ചേർക്കണം എന്നുണ്ടെങ്കിൽ തേന് ചേർത്തിട്ടോ നമ്മൾ കുടിക്കാം. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ഏഴ് ദിവസമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗറിൻ്റെ ലെവൽ നമുക്ക് നന്നായി കൺട്രോൾ ചെയ്യാനും അതുപോലെ അമിതമായിട്ട് തടിയുള്ളവർ മെലിയാനും ഒക്കെ നമ്മൾ ഈ ഒരു നെല്ലിക്കയുടെ ജ്യൂസൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ശരീരം മെലിഞ്ഞ് വരാനും ഒക്കെ ഹെൽപ്പാവും കേട്ടോ.
അപ്പോൾ ഇത് വളരെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം നെല്ലിക്ക വളരെ നല്ലതാണ് നമ്മുടെ ഹെൽത്തിനെന്ന്. അതുപോലെ തന്നെ കറിവേപ്പിലയും കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇതിനെ ഇങ്ങനെ ഐസ് ക്യൂബാക്കി ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രീസറിനകത്ത് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നെല്ലിക്കയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ സൈഡിൽ നിന്നിട്ട് അതൊരു കേട് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ആ ഒരു നെല്ലിക്കയിൽ നിന്ന് ഒരു ചെറിയ ഒന്നോ രണ്ടോ പീസ് മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ നെല്ലിക്ക വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും നമുക്ക് വേസ്റ്റാക്കി കളയേണ്ടി വരില്ല കേട്ടോ. എന്നിട്ട് ഈ ഒരു ജ്യൂസ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ചെറുനാരങ്ങയിൽ ഉപ്പിട്ട് കുടിക്കുന്ന ആ ഒരു സെയിം ടേസ്റ്റ് തന്നെ നമുക്കത് കിട്ടും. അപ്പം ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ചെവിയിൽ ഈ ഒരു ഓട്ടയുണ്ടല്ലോ, നമ്മൾ കമ്മലൊക്കെ ഇടുന്ന ആ ഒരു ഇത്, അത് കുറേ നാൾ കഴിയുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ വലിയ വലിയ ഹാങ്ങിങ് കമ്മലൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഹോള് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കമ്മലിടുമ്പോൾ ഇടയിലൊരു ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഒരുപാട് വലുതായി കഴിഞ്ഞാൽ ബട്ടൺസിലും അത് നിൽക്കില്ല കേട്ടോ. പിന്നെ നമ്മളത് ചേർത്തി തുന്നാനൊക്കെ ആയിട്ട് തുന്നാനും ഒട്ടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ നമ്മളിതുപോലെ ചെറുതായിട്ട് നമ്മൾ കമ്മലൊക്കെ ഇടുമ്പോൾ ഇതുപോലെ തൂങ്ങി വരുന്നുണ്ട് എന്ന് നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പം ഞാനിത് എടുത്തിരിക്കുന്നത് സർജിക്കൽ ടേപ്പാണ് കേട്ടോ. അത് മെഡിക്കൽ ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ സർജിക്കൽ ടേപ്പ് ഈ ഒരു ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ചെവിയുടെ ബാക്ക് വശം ഉണ്ടല്ലോ, ബാക്ക് വശത്ത് നമ്മൾ ഈ ഒരു സർജിക്കൽ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എത്ര നമ്മുടെ ആ ഒരു ചെവിയുടെ ആ ബാക്കിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് ഇപ്പം ഞാനിത് ഈ ഒരു രീതിയിൽ ഞാൻ എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ നമ്മൾ കറക്റ്റായി തന്നെ അതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മളൊരു ഏഴ് ദിവസമൊക്കെ ചെയ്യുമ്പോഴേക്കും തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, ഞാനിവിടെ കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ അതിൻ്റെ ഫ്രണ്ടത്തെ ആ ഒരു ഹോളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അവിടെ നല്ല രീതിയിൽ അത് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ നമ്മളതിന് കഴുകി കളയുക അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ, കൈ കൊണ്ടൊന്ന് ആക്കി കഴിഞ്ഞാൽ തന്നെ ആ ഒരു പോർഷൻ പോകും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ഏഴ് ദിവസമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഹോള് നല്ല വലുതായിരിക്കുന്ന ഹോൾ അടഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ സാധാരണ പറയും നമ്മൾ ഒരു പത്ത് ദിവസമൊക്കെ ഒരു കമ്മൽ, കാതിലത്തെ കമ്മൽ ഊരി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമ്മലിടാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഓട്ട തൂർന്നു പോകും എന്നൊക്കെ പറയാറുണ്ട്. പഴമക്കാരും മുത്തശ്ശിമാരൊക്കെ അങ്ങനെ പറയണ കേൾക്കാറുണ്ട്. അപ്പോൾ അതേ രീതി തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ കമ്മൽ കാതിൽ കമ്മലൊന്നും ഇടാതെ ഇരിക്കുക കേട്ടോ. അതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുക. അല്ല നമുക്ക് പെട്ടെന്ന് കമ്മലിടണം എന്നുണ്ടെങ്കിലും നമ്മൾ ആ ഫ്രണ്ടത്തെ ആ ടൂത്ത് പേസ്റ്റിൻ്റെ അംശം മാത്രം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം, ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ ബാക്കത്തെ ആ സർജിക്കൽ ടേപ്പ് വെച്ചിട്ടുണ്ടല്ലോ, അതെടുക്കാതെ നമുക്ക് കമ്മലിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം എത്ര വലിയ കാതിൻ്റെ ആ ഒരു ഓട്ട വലുതായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ നമുക്ക് കമ്മലുകൾ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതി കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും. നമ്മുടെ ആ ഒരു ഹോള് വളരെ ചെറിയ രീതിയിൽ തന്നെ നമുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ നമുക്കറിയാം, ആ ഇത്രയും മതി, ഇനി നമുക്കിത് ചെയ്യണ്ട എന്ന് നമുക്ക് തന്നെ തോന്നും. ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ തോന്നും കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് അത് മാറ്റിക്കളയാം. പിന്നെ നോർമലായിട്ട് നമ്മൾ കമ്മലിടുന്ന രീതിയിൽ നമുക്ക് കമ്മലിടാം കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നത്തെ എൻ്റെ ടിപ്സിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.